സാർ, കേരളത്തിലൊഴികെ ബാക്കിയുള്ളിടത്ത് ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് സി പി I. അപ്പൊ സി എ പോലുള്ള സുപ്രധാന നിയമം വരുമ്പോൾ ഇന്ത്യ സഖ്യത്തിൽ ഒരു കോമൺ മാനിഫെസ്റ്റോ ഉണ്ടാകേണ്ടതല്ലേ? ഇനി അല്ലെങ്കിൽ തന്നെ അത് അഥവാ നരേന്ദ്രമോദി ഭരണകൂടം മാറുകയാണെങ്കിൽ അവിടെ ഒരു പുതിയ പുതിയ ഭരണം വരികയെങ്കിൽ അത് കോൺഗ്രസിന് സപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട പാർട്ടി അങ്ങയുടെ പാർട്ടിക്ക് ഒരു ഒരു- ഒരു ബാധ്യത ഉണ്ടാകും.
ഇന്ത്യ എന്ന് പറയുന്ന ഈ സംവിധാനം ഒരു വിശാലമായ പ്ലാറ്റ്ഫോം മാത്രമാണ്. അതൊരു മുന്നണിയോ ഒരു സഖ്യമോ അല്ല. ആ പ്ലാറ്റ്ഫോം ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന പൊതുവായ ലക്ഷ്യത്തോടെ അണിനിരക്കാൻ തയ്യാറുള്ള മതനിരപേക്ഷ ശക്തികളെ ആകെ അണിനിരത്തുന്ന ഒന്നാണ്. അതിന്റെ ഭാഗമായി ദേശീയ അടിസ്ഥാനത്തിൽ ഇപ്പോ ഒരു കാര്യവും പ്രത്യേകമായി തീരുമാനിക്കുന്നില്ല. അതിലെ സീറ്റുകളുടെ കാര്യം അതത് സംസ്ഥാനങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങളിൽ പലതരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതില് ചിലത് കോൺഗ്രസ് ആയിരിക്കും മുൻപ് മുൻകൈ എടുത്തിട്ടുണ്ടാകുക, ചിലയിടങ്ങളിൽ അവിടെയുള്ള പ്രാദേശിക പാർട്ടികളായിരിക്കും മുൻകൈ എടുത്തിട്ടുണ്ടാകുക. പ്രാദേശിക പാർട്ടികൾക്ക് ഈ കാര്യത്തിൽ വലിയ റോൾ വഹിക്കാനുണ്ട്. എല്ലാം ബി ജെ പിക്ക് തുടർ ഭരണം ലഭിക്കാതിരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഗവൺമെന്റ് രൂപീകരിക്കാൻ സാഹചര്യമുണ്ടായാൽ ആ ഘട്ടത്തിലാണ് ഈ കാര്യത്തിൽ തുടർ നടപടികൾ ആലോചിക്കുക. അതാണ് നേരത്തെ ബി ജെ പി ഇതര ഗവൺമെന്റുകൾ വന്ന ഘട്ടത്തിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസ് ഇതര ഗവൺമെന്റിന്റെ കാലത്തും ഇതേ നിലപാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോ അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ആ സാഹചര്യം വരുന്നതോടെ അപ്പോൾ ആലോചിച്ച് മറ്റു തുടർ നടപടികൾ സ്വീകരിക്കും.
കേരള സിലബസ് ബന്ധപ്പെട്ട് ഇടുക്കി രൂപത ഒരു ലഘുലേഖ പുറത്തിറക്കി. അത് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് യുവതികളെ ഭീകര സംഘടനയിലേക്ക് പണം നൽകി റിക്രൂട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. ഇതിനെന്തെങ്കിലും വാസ്തവം? അതോടൊപ്പം തന്നെ ഈ രൂപതകൾ, ഇപ്പോൾ താമരശ്ശേരി രൂപതയാണ് പറയാറുള്ളത്. ഇങ്ങനെ ഈ ഈ തെരഞ്ഞെടുപ്പ് പത്രികയ്ക്ക് ഇങ്ങനെ ഇതിലേക്ക് പോകുന്നത് എന്തെങ്കിലും ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നതായിട്ട് സംശയം സർക്കാരിനുണ്ടോ?
അല്ല, സർക്കാർ ഇപ്പൊ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ളൊരു അഭിപ്രായം ഞാൻ പറയാം, അതാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. സർക്കാരിന് എന്ന നിലക്കുള്ള അഭിപ്രായമല്ല ഇപ്പൊ ഞാൻ പറയുന്നത്. ഇതില് നമ്മുടെ രാജ്യത്ത് ആർ എസ് എസിന് കൃത്യമായ അജണ്ടയുണ്ട്.
ആ അജണ്ട നമ്മുടെ രാജ്യത്ത് അവർ മറച്ചു വെച്ചിട്ടില്ല മറച്ചു വെച്ചിട്ടില്ല. അവർ തുടക്കം മുതൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ കാഴ്ചപ്പാടില് രാജ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരുണ്ട്, രാജ്യത്തിന്റെ ശത്രുക്കളായി നിൽക്കുന്നവരുണ്ട്. അതാണ് ആഭ്യന്തര ശത്രുക്കൾ എന്ന തരത്തിൽ അവര് കണ്ടത്. ഈ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കൾ എന്നത് ആർ എസ് എസ് സാധാരണ പറയുന്ന ആർഷഭാരത സംസ്കൃതിയിൽ നിന്ന് കിട്ടിയതല്ല. നമ്മുടെ വേദേതിഹാസങ്ങളിലൊന്നും, അതൊക്കെയാണല്ലോ ആർ എസ് എസ് എപ്പോഴും ഉയർത്തിപ്പിടിക്കാറുള്ളത്, അതിലൊന്നും ഈ ആഭ്യന്തര ശത്രുവിനെ കുറിച്ച് പറയുന്നില്ല. ആഭ്യന്തര ശത്രു എന്നത് ആർ എസ് എസ് കടം കൊണ്ട ഒരാശയമാണ്. ആ ആശയം ആർഷഭാരതത്തിൻ്റെതല്ല, ഭാരതത്തിൻ്റെതല്ല. യഥാർത്ഥത്തിൽ ആ ആശയം ആരുടേതാണ് നിങ്ങൾക്കറിയാലോ. ആ ആശയം ഹിറ്റ്ലറുടേതായിരുന്നു. ഹിറ്റ്ലർ ജർമ്മനിയിൽ നടപ്പാക്കിയതാണ്. ഹിറ്റ്ലർ അന്ന് പറഞ്ഞത് അവിടെ ജൂതരും ബോൾഷെവിക്കുകളുമാണ് ജർമ്മനിയുടെ ആഭ്യന്തര ശത്രുക്കളെന്നാണ്. ജൂതര് അവിടുത്തെ ന്യൂനപക്ഷം, ബോൾഷെവിക്കുകൾ എന്ന് പറഞ്ഞാൽ അന്ന് കമ്മ്യൂണിസ്റ്റുകാരെ വിളിക്കുന്ന പേരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അപ്പൊ ന്യൂനപക്ഷവും കമ്മ്യൂണിസ്റ്റുകാരുമാണ് ആഭ്യന്തര ശത്രു എന്നാണ് ഹിറ്റ്ലർ പറഞ്ഞു വെച്ചത്. അത് അതേപോലെ ആർ എസ് എസ് പകർത്തി. ഇതേ വാചകം തന്നെയാണ്, പേരില് മാറ്റമുണ്ട്. അവിടെ ജൂതരാണെങ്കിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളിൽ പ്രബലം മുസ്ലിമും ക്രിസ്ത്യാനിയാണ്. മറ്റു ന്യൂനപക്ഷങ്ങളുമുണ്ട്, അവരെ വിട്ടുകളിയും ധരിക്കണ്ട. ഇപ്പോ അവർ പറഞ്ഞത് മുസ്ലിം, ക്രിസ്ത്യാനി, കമ്മ്യൂണിസ്റ്റുകാർ, ഇവരാണ് ഈ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കൾ. ഈ ആഭ്യന്തര പ്രശ്നം എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുക? അതിലും അവരൊരു നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാട് ആഭ്യന്തര പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിന് അവര് മാതൃകയാക്കിയത് അനുകരണീയ മാതൃക എന്നാണ് അവർ പറഞ്ഞത്. ജർമ്മനി ജർമ്മനിയുടേതാണ്. അതായത് ഹിറ്റ്ലർ അവിടെ ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാൻ സ്വീകരിച്ച നടപടി നിങ്ങളെല്ലാവരും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണല്ലോ. എന്താ അവിടെ സ്വീകരിച്ചതെന്ന് എല്ലാവർക്കും അറിയാതെ, ഞാൻ പറയണ്ടല്ലോ. എത്ര വലിയ കൂട്ടക്കൊലയാണ് നടന്നത്, എത്ര മനുഷ്യത്വരഹിതമായ ബീഭത്സമായ കൂട്ടക്കൊല. അന്ന് ലോകമാകെ അതിനെ തള്ളിപ്പറയാണ്.
ലോകമാകെ തള്ളിപ്പറയുമ്പോഴാണ് നമ്മുടെ രാജ്യത്തെ ആർ എസ് എസ് ആ നടപടിയെ അംഗീകരിച്ചുകൊണ്ട് പ്രകീർത്തിക്കുന്നത്. എന്നിട്ടാണ് അവർ പറയുന്നത് അനുകരണീയമായ മാതൃകയാണ് ജർമ്മനി കാണിച്ചിട്ടുള്ളത്, ജർമ്മനിയുടെ മാതൃക നമുക്ക് അനുകരിക്കാവുന്നതാണ്. അപ്പോ എങ്ങനെയാണ് ഈ പറയുന്ന ആഭ്യന്തര ശത്രുക്കളെ കൈകാര്യം ചെയ്യുക എന്നാണ് അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ കാണാതിരിക്കരുത്. അതില് മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും പേരെടുത്ത് പറഞ്ഞെങ്കിലും ന്യൂനപക്ഷങ്ങളെ തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത്. കമ്മ്യൂണിസ്റ്റുകാരെ പിന്നെ സാധാരണഗതിയിൽ തന്നെ ലക്ഷ്യമിട്ടിട്ടുണ്ട്. ഇവിടെ കാണേണ്ട ഒരു കാര്യം, ഓരോ ഘട്ടത്തിൽ ഓരോ വിഭാഗത്തിന് നേരെയാണ് തിരിയുക. ഇപ്പോ മണിപ്പൂരില് ഏകദേശം ഒരു വംശഹത്യയുടെ അടുക്കല്ലേ എത്തിയ അടുക്കലല്ലേ എത്തിയത്? ആ വംശഹത്യയുടെ അടുക്കൽ എത്തിയ കാര്യങ്ങൾ മറക്കാനിപ്പം ആർക്കും പറ്റില്ല. ഇവരെ മെല്ലെ സഹായിക്കണമെന്ന രീതിയിൽ പലരെയും അവർ സമീപിച്ചിരുന്നല്ലോ. നമുക്ക് ഓർമ്മയില്ലേ പല സ്ഥലങ്ങളിലും സംഘപരിവാറിന്റെ ആളുകൾ ശ്രമം നടത്തിയത്? ആ ശ്രമത്തിന് തീരെ ഫലം ഉണ്ടായി ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ചിലരൊക്കെ അതിന്റെ ഭാഗമായി ഒരു ചാഞ്ചാട്ടം കാണിച്ചിരുന്നല്ലോ. ഈ ചാഞ്ചാട്ടം കാണിച്ചവർക്കടക്കം ഇത്രയും കാര്യങ്ങൾ പച്ചയായി വന്നപ്പോ ഒരു വിഭാഗം അവരർപ്പിച്ച വിശ്വാസത്തിന്റെ മേലെ ഭൂമിയിൽ നിഷ്കാസനം ചെയ്യപ്പെടും എന്ന നില വന്നപ്പോ ആ കൂട്ടരുടെ കൂടെ പരസ്യമായിട്ട് നിൽക്കാൻ വിഷമമുണ്ടല്ലോ. നമ്മൾ കണ്ടതല്ലേ അതൊക്കെ, ഇതല്ലേ വസ്തുത. അതിന്റെ അർത്ഥം അവർ ക്രിസ്ത്യാനിയെ മാത്രം ലക്ഷ്യമിടുന്നതാണോ? മുസ്ലിമിനെ പലയിടങ്ങളിലായിട്ട് ആക്രമിച്ചിട്ടുണ്ട്. മുസ്ലിമിനെ മാത്രമാണോ അവർ ലക്ഷ്യമിടുന്നത്? എല്ലാരെയുമാണ്, എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തെയുമാണ്. ഇത് മറക്കരുത്. ഇവര് ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിനെതിരെ തിരിച്ചുവിട്ട് തങ്ങളുടെ ഉദ്ദേശകാര്യങ്ങൾ നേടാൻ പറ്റുമെന്നൊരു ശ്രമം നടത്തുക. ആ കെണിയിൽ വീഴാതിരിക്കുകയാണ് വേണ്ടത്. അത് ആർ എസ് എസിന്റെ അജണ്ടയാണ്, സംഘപരിവാറിന്റെ അജണ്ടയാണ്. ആ സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായി മാറാതിരിക്കണം. കേരളത്തിന്റെ കഥയാണല്ലോ പറയുന്നത്.
കേരളത്തിൽ എവിടെയാണ് ഈ തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്? പച്ച നുണ ഒരു നാട്ടിനെ അപകീർത്തിപ്പെടുത്താൻ ഭാവനയിൽ സൃഷ്ടിച്ച കുറെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവതരിപ്പിക്കല്ലേ ഉണ്ടായിട്ടുള്ളത്. ആ അവതരിപ്പിച്ച കാര്യങ്ങളോട് രാജ്യത്ത് നമ്മളെ നാട്ടുകാർ മാത്രമല്ലല്ലോ, കേരളീയരല്ലാത്തവർ തന്നെ പ്രതിഷേധിച്ചല്ലോ, പ്രതികരിച്ചല്ലോ. സാംസ്കാരിക രംഗത്തിന് യോജിക്കാൻ പറ്റാത്ത സമീപനല്ലേ, തീർത്തും തെറ്റായ നിലപാടല്ലേ എടുത്തിട്ടുള്ളത്. അത് തീർത്തും രാഷ്ട്രീയ ഉദ്ദേശത്തോടെ കൊണ്ടുവന്ന ഒരു കാര്യമാണ്. അതിനെ കൂടുതൽ പ്രചരണം കൊടുക്കുന്നു എന്നത് അതിനും കൃത്യമായ ഉദ്ദേശങ്ങൾ കാണും. നാം കാണേണ്ടത് അതിൻ്റെ ഭാഗമായി കേരളത്തെ എന്തോ ഒരു വല്ലാത്ത സ്ഥലമായി ചിത്രീകരിക്കുക. ഈ നാട് നല്ല രീതിയിലുള്ള സാഹോദര്യ ബന്ധത്തിന്റെ നാടാണല്ലോ. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്നൊരു നാടാണല്ലോ കേരളം. നവോത്ഥാന കാലം മുതൽക്ക് അത്തരമൊരു നാട് പടുത്തുയർത്താനല്ലേ നമ്മൾ ശ്രമിച്ചു വന്നിട്ടുള്ളത്. ആ നാടായിട്ട് ഇന്നും നമുക്ക് അഭിമാനപൂർവ്വം നിൽക്കാൻ പറ്റുന്നില്ലേ? ആ നാടിനെ ഒരു വല്ലാത്ത അപമതിപ്പുണ്ടാക്കുന്ന നാടാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതാണ് നാം കാണേണ്ടത്. ആ ശ്രമത്തെയാണ് എതിർക്കേണ്ടത്, അപലപിക്കേണ്ടത്.
ആ ഒരു അജണ്ടയിലേക്ക് അറിഞ്ഞോ അറിയാതെയോ സഭാ നേതൃത്വം വീഴുന്നു എന്നാണ്.
അതൊക്കെ നിങ്ങൾ കണ്ടോളുക. ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ കാര്യങ്ങൾ. അതിനകത്തൊരു സംശയത്തിന് നിങ്ങൾക്ക് വകയുണ്ടാവില്ല.
അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്ന ഒരു സംശയം മാത്രം സാർ.
ഉം.
അതായത് അന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളെ സി എ അടക്കം വിമർശിക്കുമ്പോൾ എന്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വ്യക്തിപരമായി പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ പേരിൽ സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പി സി പറയുന്നത്.
നിങ്ങൾ കേൾക്കുമല്ലോ ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ. അത് കേൾക്ക് നിങ്ങൾ. എന്നിട്ട് ഞാൻ പറയുന്നുണ്ടോ പറയുന്നില്ലെന്ന്.
നരേന്ദ്രമോദിയെ പറ്റി പറഞ്ഞു കേട്ടില്ല.
അതെ, നിങ്ങൾ വന്ന് കേൾക്ക്, നിങ്ങൾ വന്ന് കേൾക്ക്, അപ്പൊ മനസ്സിലാവുമല്ലോ.
രണ്ടായിരത്തി പതിനാലില് R S P U D എഫിലേക്ക് പോയത് കാരണം ആശയപരമായിരുന്നു. വ്യക്തിപരം. ഇതേ നിലപാടില് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി കൊല്ലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രധാനമന്ത്രിയുമായിട്ട് ഉച്ചകോടി നടത്തുന്നത് ഇതിലൊക്കെ അതൃപ്തിയുള്ള ഒട്ടേറെ അണികൾ പാർട്ടിയിലുണ്ട്, പ്രവർത്തകർ. ഇവരോട് യു ഡി എഫ് എന്താണ്?
ഒരു നിശ്ചയമില്ല ഒന്നിനും വരുമോരോ വിധി വന്ന പോലെ പോന്നല്ലേ പണ്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് നമ്മൾ കണ്ടറിയാം. ഞാനിപ്പോ ഒന്നും പ്രവചിക്കാൻ തയ്യാറാകുന്നില്ല. ഈ സാധാരണഗതിയിൽ അവസരവാദ നിലപാടെടുക്കുന്നവര് ഒരിടത്ത് മാത്രമായിട്ട് അവസരവാദ നിലപാട് സ്വീകരിക്കുമെന്ന് കണക്കാക്കണ്ട. അതൊരു സ്വഭാവമായി തുറന്നു പോയി എന്ന് വരും. എവിടെയൊക്കെ എത്തുമെന്നുള്ളത് നമുക്ക് കണ്ട് മനസ്സിലാക്കാം.
കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി
എനക്കറിയില്ല, ജയിച്ചാലോ തോറ്റാലോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള സ്ഥാനാർത്ഥി, ഞങ്ങളുടെ സ്ഥാനാർത്ഥി മുകേഷ് വലിയ തോതിലുള്ള സ്വീകാര്യതയാണ് നേടിക്കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോ അദ്ദേഹം നല്ല രീതിയിൽ മുന്നിലെത്തിക്കഴിഞ്ഞു. ഇനി അതിനെ അട്ടിമറിക്കാൻ യു ഡി എഫ് എത്ര പാടുപെട്ടാലും കഴിയുന്നതല്ല. അത്തരം ഒരവസ്ഥയിൽ ഇന്ന് കൊല്ലം മണ്ഡലം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
ഒരു കാര്യം കൂടെ, ഇപ്പം ഈ താമരശ്ശേരി രൂപതയിലെ കെ സി വൈ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവന ഇങ്ങനെയാണ്: ഈ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തീവ്രവാദ രൂപത്തിൽ നടക്കുന്നുണ്ട് കേരളത്തിൽ എന്നുള്ളതാണ്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ പറഞ്ഞിട്ടുള്ളത്.
ഇല്ല, അവര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാ ഭാഗം പറയട്ടെ. ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ കാര്യങ്ങൾ. ഇവിടെ ആ കേരള സ്റ്റോറി എന്നത് ബി ജെ പിയുടെ ഒരു അജണ്ടയാണ്. ആ അജണ്ടയുടെ ഭാഗമായി വന്നതാണ്. നമ്മുടെ നാടിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു പ്രചരണ സാധനമാണത്. അതിന്റെ ഭാഗമായി സിനിമയെ ഉപയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നാടിനെ അപകീർത്തിപ്പെടുത്തുന്നതാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ബാക്കി നമുക്ക് പിന്നെ ആകാം.